അരൂർ -തുറവൂർ ആകാശപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുക സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ അരൂർ മുതൽ തുറവൂർ വരെ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധം. വൈകിട്ട് 4:30-ന് നടന്ന മനുഷ്യച്ചങ്ങലയിൽ നിരവധി കുട്ടികളും സ്ത്രീകളും യുവാക്കളും ആണ് മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നത്. പ്രതിഷേധ മനുഷ്യച്ചങ്ങലയിൽ അരൂർ ജംഗ്ഷനിൽ ആദ്യ കണ്ണിയായി മുൻ അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CK Pushpan, Kochi രൂപത chancellor reverend father Johnny Xavier Puthukkad, reverend father Vincent Ignatius, Palakkad മുൻ bishop reverend father Joseph Manathodath, saint Augustine ഇടവക വികാരി റാഫേൽ പരിയാത്തുശ്ശേരി എന്നിവർ അണിനിരന്നു.
ഞാൻ പിറന്ന് വളർന്ന നാട്, എന്റെ നാട്ടിൽ വരുന്ന ഏറ്റവും വലിയ ഉയരപ്പാതയിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ നാടിന്റെ വികസനത്തിന് ഞാൻ ഒരിക്കലും എതിരല്ല. ഉയരപ്പാത പദ്ധതി എന്റെ നാടിന് ആവശ്യമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
കാറ്റിൽ പറത്തിക്കൊണ്ട് ധിക്കാരപരമായ നടപടിയാണ് അരൂരല്ലേ ഈ ജനങ്ങളെ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ട് അശോക കമ്പനി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. അവസാനമായ വാക്കാണ് ഈ മനുഷ്യച്ചങ്ങല. ഈ മഹാ അരൂര് മുതലേ തുറവൂര് വരെ നടത്തുന്ന ഈ മഹാചങ്ങലയിൽ മുഴുവൻ ആളുകളും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കണം. ഈ സമരത്തിന്റെ അവസാനമാണിത്. ഇത് അശോക കമ്പനി കണ്ടു ബോധ്യപ്പെട്ട് മനുഷ്യർ സ്വതന്ത്രമായി നടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, അവരുടെ ജീവനെ പരിരക്ഷ കൊടുക്കുക. ഈ തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ അശോക ആൻഡ് കമ്പനിയുടെ പ്രവർത്തനം ഇവിടെ തടസ്സപ്പെടുത്തുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്.
ഇതിന്റെ വികസനം വരുന്നു എന്ന കണക്കെ കണ്ടിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച് കാണുന്ന അരൂർ മുതൽ തുറവൂർ വരെയുള്ള നമ്മുടെ ഈ റോഡിന്റെ മേൽപ്പാല നിർമ്മാണത്തിൽ നമ്മൾ നാട്ടുകാർ 4 പഞ്ചായത്തുകളിലധികമായിട്ട് അനുഭവിക്കുന്ന, അതായത് അരൂർ, എഴുപുന്ന, കോടന്തുരുത്ത്, തുറവൂർ പഞ്ചായത്തുകളിലെ നിവാസികൾ അനുഭവിക്കുന്ന നരകീയ യാതനകൾക്ക് ഒരു പരിഹാരം കാണണമെന്ന് നമ്മൾ ഔദ്യോഗികമായിട്ട് അധികാരികളെയും അശോക കമ്പനിയെയും ധരിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇന്നിവിടെ മനുഷ്യ മഹാചങ്ങല തീർത്തിട്ടുള്ളത്. നമ്മൾ 10 മിനിറ്റ് നേരമാണ് നിൽക്കുന്നതെങ്കിലും ഈ 10 മിനിറ്റ് നേരം നമ്മൾ കഴിഞ്ഞ 1.5 വർഷക്കാലമായിട്ട് അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ ആ കണക്ക് ലോകത്തിന് മുന്നിൽ വെക്കുകയാണ്.
30-ലധികം ജീവനുകൾ ഇവിടെ അപഹരിക്കപ്പെട്ടു. അതിലേറെ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. ഇന്നലെ വൈകിട്ടും ഒരു അപകടം ഞാൻ എൻ്റെ കണ്ണു മുന്നിൽ കണ്ടതാണ്. ഒരു തടി കയറി വന്ന ലോറി ചന്ദ്രൂർ ഭാഗം കഴിഞ്ഞ് അരൂരിലേക്ക് എത്തുമ്പോൾ മറിഞ്ഞു കിടക്കുന്നത്. ആ മറിച്ചിൽ നേരെ റോഡിലേക്കായിരുന്നെങ്കിൽ എത്ര പേർക്ക് മരണം സംഭവിക്കാമെന്നത് ഊഹിക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ. നമ്മൾ ആരും പറയുന്നില്ല നമ്മൾ വികസനത്തിനെതിരാണെന്ന്. നമ്മൾ വികസനത്തിന് അനുകൂലമാണ്. നമ്മൾ പ്രതീക്ഷയോടെ കാണുന്ന മേൽപ്പാലമാണിത്. പക്ഷേ ഇവിടുത്തെ ജനനിവാസികൾക്ക്, ഈ 4 പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യവും അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ജീവനും മറ്റു യാത്രകൾക്കുമുണ്ടാകുന്ന അപകടങ്ങൾക്കുമുള്ള നഷ്ടപരിഹാരവും മറ്റും നൽകിക്കൊണ്ട് സുരക്ഷിതമായ രീതിയിൽ നിർമ്മിക്കണമെന്നുള്ള ഒരു കാര്യം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും ഇത് വേണ്ടെന്നോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ ഏതെങ്കിലും വികസന പ്രവർത്തനത്തിനോ എതിരായല്ല നമ്മളിവിടെ കൈകോർത്തിട്ടുള്ളത്.
മഹാചങ്ങലയിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാൻ പാലക്കാട് നിന്ന് ഇന്നലെ ഇവിടെ വന്നതാണ്. ഇന്ന് ഈ മനുഷ്യ മഹാചങ്ങലയുണ്ട് എന്ന് കേട്ടതുകൊണ്ട് അതിൽ കൂടി സംബന്ധിച്ചതിന് ശേഷം തിരിച്ചു പോകാമെന്ന് കരുതിയാണ് ഞാൻ നിന്നത്. ഇന്ന് നിങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ മനുഷ്യ മഹാചങ്ങലയ്ക്ക് എല്ലാ വിജയാശംസകളും ഞാൻ നേരുകയാണ്. ഞാനിതിൽ പങ്കെടുക്കുന്നതിൻ്റെ കാരണം ഞാൻ ഈ നാട്ടുകാരനാണ് എന്നതാണ്. കോടന്തുരുത്താണ് എൻ്റെ വീട്. ഈ പ്രദേശത്തുള്ളവരുടെയും ദുരിതം ഞാൻ മനസ്സിലാക്കുന്നു. ആ ദുരിതത്തെപ്പറ്റി വളരെയേറെ മനസ്സിലാക്കുവാനും അറിയുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് അവരിതുമാത്രം കഷ്ടപ്പാടുകളാണ് സഹിക്കുന്നത് എന്ന് നേരിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇവിടെ ഒരു മേൽപ്പാലം വരിക എന്നത് ഈ നാടിൻ്റെ ഒരു ആവശ്യമാണ്. നാടിൻ്റെ വികസനത്തിന് അത് കാരണമാകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഹൈക്കോടതിയിൽ ഇതിൻ്റെ കേസ് വന്നപ്പോൾ അവിടെയൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒട്ടും തന്നെ ശാസ്ത്രീയമല്ലാത്ത വിധത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഇതുമൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
30-ലേറെ പേര് ഇതുമൂലം അപകടങ്ങളിൽപ്പെട്ട് മരണമടയുകയുണ്ടായി. വളരെയേറെ പേർക്ക് ഗുരുതരമായ പരിക്കുകൾ പറ്റുകയുണ്ടായി. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല, രോഗികൾക്ക് ആശുപത്രിയിൽ പോകാൻ സാധിക്കുന്നില്ല, ജോലിക്കാർക്ക് ജോലി ചെയ്യാൻ പോകാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ ഇവിടെ കൂടി യാത്ര ചെയ്യുന്നവർക്ക് മണിക്കൂറുകൾ കാത്തു കിടക്കേണ്ടതായിട്ട് വരികയാണ്. ദുരിതപൂർണമായൊരു ജീവിതമാണ് ഈ പ്രദേശത്തുള്ളവർ ഈ കഴിഞ്ഞ 1.5 വർഷമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഒരു ജനതയ്ക്ക് ശ്വാസം മുട്ടിയത് കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഈ മഴയത്തും ഇവിടെ ആയിരിക്കുക. തീർച്ചയായിട്ടും ഒഴിവാക്കാൻ പറ്റാവുന്ന ഒരു ദുരിതമാണിത് ആയിരുന്നു. കാരണം ആരും കൊണ്ടുവന്ന് വെച്ചതല്ല. പിന്നെയോ അത് ഈ പാലം നിർമ്മാണത്തിൻ്റെ അധികൃതരും അതുപോലെ തന്നെ ജനങ്ങളോട് സ്നേഹമുള്ളവരുമായിരുന്നെങ്കിൽ ഈ ദുരിതം ഒഴിവാക്കാവുന്നതായിരുന്നു. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ദുരിതമല്ല ഇത്. മനുഷ്യന് സാധിക്കാവുന്ന രീതിയിൽ ഒഴിവാക്കാൻ പറ്റിയ ജനദ്രോഹം അത് ഇനിയും അത് മാറ്റാൻ സമയമുണ്ട്. അതുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ഈ റോഡ് സർവീസ് ചെയ്തിട്ട് വേണം ഇനി മേൽപ്പാല പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്.